പ്രിയപ്പെട്ടവരെ, Chithira നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള ഒരു വർഷ കാലയളവ് നിങ്ങൾക്ക് എപ്രകാരമാണ് എന്നുള്ളതാണ് നോക്കുന്നത്. അതായത് ഈ വരുന്ന ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള സമയത്ത് നിങ്ങളുടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങൾ എപ്രകാരം വരുമെന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇതില് നിങ്ങളുടെ തൊഴിൽ സ്ഥിതി, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യസ്ഥിതി, ധനസ്ഥിതി എല്ലാം നമ്മൾ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല ഗുണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിനുമുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. ജ്യോതിഷ കുതുകിയായിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വളരെ പ്രയോജനം നൽകുന്ന ഒന്നായിരിക്കും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ മുതലായവയെല്ലാം നിങ്ങൾക്ക് എന്ന് രാവിലെ നിങ്ങളുടെ വാട്സപ്പ് ചാനലിലൂടെ ലഭ്യമാകുവാൻ വേണ്ടിയിട്ട് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് വഴിക്ക് ചാനൽ പ്രവേശിക്കുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും നേട്ടമുള്ള കാര്യമുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴെ നിങ്ങളുടെ ഇത്തരം ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതിയാകും. അതിനായിട്ട് ഇതുവരെയും നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ റെക്കമെൻഡേഷനായിട്ട് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ഈ ചാനലിലെ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുക. അതും പ്രയോജനപ്പെടുത്തുക. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52 Karthika നക്ഷത്രം നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഇത് ആരോഗ്യപരമായിട്ട് Chithira നക്ഷത്രക്കാർക്ക് എപ്രകാരമാണെന്ന് നോക്കാം. Chithira നക്ഷത്രക്കാരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പല അസുഖങ്ങൾക്കും ഭേദം കാണാൻ പറ്റുന്ന ഒരു കാലയളവാണ് ഇത്. എങ്കിലും കിഡ്നി രോഗങ്ങൾ, വാതരോഗങ്ങൾ ഇവയുള്ളവർ കുറച്ചുകൂടി സൂക്ഷിക്കണം. വയറ്റിന് വേദന ആദ്യമായി പ്രശ്നങ്ങളുള്ളവർ കിഡ്നി സ്റ്റോൺ ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായി ചെക്ക് ചെയ്യേണ്ടതാണ്. ദീർഘകാലമായിട്ടുള്ളതും പഴകിയിട്ട് ചികിത്സിച്ച് ഭേദം വരാത്ത രോഗങ്ങൾക്ക് പുതിയ ചികിത്സാ മാർഗത്തിലൂടെ കുറച്ചധികം ആശ്വാസം വന്നു ചേരുന്നതാണ്. ഭക്ഷണകാര്യത്തിൽ കുറച്ചുകൂടി നിയന്ത്രണം പാലിക്കണം. ഭക്ഷണ വൈകല്യം മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. ഫാറ്റി ലിവർ പോലുള്ള രോഗങ്ങൾ ഉള്ളവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം.
വ്യായാമ കാര്യത്തിലൊക്കെ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കേണ്ട കാലഘട്ടമാണ്. സാമ്പത്തിക സ്ഥിതിയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ സാമ്പത്തിക സ്ഥിതി പൊതുവെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ പ്രതിസന്ധികളെ മറികടക്കാനുള്ള പുതിയ തീരുമാനങ്ങൾ കൊണ്ടുവരികയും അത് ഫലപ്രദമായിട്ട് നടപ്പിൽ വരുത്തുകയും ചെയ്യും. പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്തുകയോ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ശത്രുദോഷം കൂടുതലുള്ള കാലയളവായിരിക്കും. പുതുതായിട്ട് ബിസിനസ് ആരംഭിക്കാൻ തുടങ്ങുന്നവർ തങ്ങളുടെ പദ്ധതികൾ മറ്റുള്ളവരുടെ ചെവിയിൽ എത്തിച്ചേരുന്നതിൽ കുറച്ച് ശ്രദ്ധ വയ്ക്കണം. കാര്യം നിങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ പദ്ധതി മറ്റൊരാൾ ആസൂത്രണം ചെയ്യുകയും നിങ്ങൾക്ക് മുന്നേ അത് നടപ്പിൽ വരുത്തി നിങ്ങൾക്ക് വലിയൊരു എതിരാളിയായി മാറാൻ സാധ്യതയുണ്ട്. കുടുംബസ്ഥിതിയിലേക്ക് വരുമ്പോൾ കുടുംബപരമായിട്ട് കാര്യങ്ങൾ മംഗളകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെങ്കിലും അനാവശ്യമായിട്ടുള്ള ചില സംശയങ്ങളുടെ പേരിൽ കുടുംബജീവിതത്തിൽ വാക്തർക്കങ്ങൾ ഉണ്ടായി വരും. മുതിർന്നവരെ ബഹുമാനിക്കാതെയുള്ള പെരുമാറ്റങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ നേരിടും. കൊടുത്ത വാക്ക് പാലിക്കാനുള്ള തീവ്രമായ ശ്രമത്തിനിടയിൽ ഇന്നത്തെ സന്തോഷങ്ങളെ മറന്നുപോയി ജീവിതത്തിൽ ചില പ്രയാസങ്ങൾ നേരിടുന്നതാണ്. ആവശ്യമില്ലാത്ത ബാധ്യതകളെടുത്ത് തലയിൽ വയ്ക്കാതിരിക്കാൻ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. നമുക്കിനി ഓരോ മാസത്തെയും പ്രധാന സംഭവങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ മോശം സ്വഭാവക്കാരായിട്ടുള്ള വ്യക്തികളുമായിട്ട് കൂട്ടുചേർന്ന് നടത്തുന്ന സംരംഭങ്ങളിൽ പരാജയം ഉണ്ടായി വരികയും മോശം പ്രകൃതമുള്ള ആൾക്കാർ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ കൂടി പങ്കാളിയാണെന്ന് മറ്റുള്ളവർ ധരിക്കുകയും ചെയ്യും. വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി ഉണ്ടാകുന്ന കാലഘട്ടമാണ്. കുടുംബജീവിതത്തിൽ ഒരു താളക്രമം കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ്. വിദേശത്ത് യാത്ര പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പാലിക്കേണ്ടതാണ്. നിങ്ങളുടെ കൈവശമുള്ള വസ്തുക്കൾ മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും വിമാനത്താവളത്തിലോ മറ്റോ പ്രയാസങ്ങൾ നേരിടുമെന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നാട്ടിലേക്ക് അത് കൊണ്ടുവരിക എന്നുള്ളത് പ്രധാനമാണ്. കന്നിമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാധ്യമായ അവസരങ്ങൾ ലഭ്യമാകുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ കൈവരുന്നതാണ്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ കഴിയും. അത് ഭംഗിയാവണ്ണം നിർവഹിക്കാനുമുള്ള അവസ്ഥ വന്നു ചേരുന്നതാണ്. ഗൃഹം മോടി പിടിപ്പിക്കാനോ അലങ്കാര വസ്തുക്കൾ വാങ്ങാനോ ഒക്കെയുള്ള അവസരമുണ്ട്. വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. തുലാമാസത്തിൽ വിവാഹബന്ധത്തിൽ ചില കല്ലുകടികൾ വന്നു ചേരുന്നതാണ്. ആവശ്യമില്ലാത്ത പരാമർശങ്ങൾ പങ്കാളികൾ തമ്മിൽ ഒഴിവാക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് പ്രദർശിപ്പിക്കാൻ കഴിയുന്നതാണ്. സ്കോളർഷിപ്പുകൾ, പ്രശംസാ പത്രങ്ങൾ മുതലായവ ലഭ്യമാകുന്നതാണ്. സിനിമാ വ്യവസായവുമായി മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് അത്ര കണ്ട് ഗുണകരമല്ല. പ്രത്യേകിച്ച് നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ചില തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വൈകുന്നേര സമയത്തുള്ള യാത്രകളിൽ കുറച്ചുകൂടി ജാഗ്രത വെക്കണം. പ്രത്യേകിച്ച് റോഡ് ക്രോസ് ചെയ്യുക, റെയിൽപാളം ക്രോസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത വെക്കേണ്ടതാണ്. വൃശ്ചിക മാസത്തിൽ പുതിയ തൊഴിലവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ഇപ്പോൾ നിലവിലുള്ള തൊഴിലിൽ കുറച്ച് സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. ആവശ്യമില്ലാത്ത ചില വിഷയങ്ങൾ സ്വയം ചെന്ന് ചാടിയിട്ട് നമുക്ക് തന്നെ അത് അവസാനം അതൊരു തലവേദനയായി മാറുന്ന കാലയളവായിരിക്കും. പുതിയ ഭക്ഷ്യ വസ്തുക്കളൊക്കെ ലഭ്യമാകുന്നതാണ്. ഇതുവരെയ്ക്കും പോയിട്ടില്ലാത്ത, പോകാൻ ആഗ്രഹിക്കുന്ന ചില സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാനുള്ള അവസരം കിട്ടുന്നതാണ്. ധനുമാസത്തിൽ ഏറ്റെടുത്ത കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കാനുള്ള അവസരം കിട്ടുന്നതാണ്. ദൈവചിന്ത വർദ്ധിച്ചു വരുന്നതാണ്. പൊതുരംഗത്ത് ശോഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. തൊഴിലെടുത്ത് ചില സമ്മർദ്ദങ്ങൾ ഉണ്ടാകുകയും തൊഴിൽ വിട്ട് മാറണമെന്നുള്ള തോന്നൽ കൂടുതലായിട്ട് ഉടലെടുക്കുകയും ചെയ്യും. മകരമാസത്തിൽ ത്വക്കുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾ ഉണ്ടായി വരികയും വീഴ്ച, ചതവ് മുതലായ കാര്യങ്ങളെ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ വാഹനം അല്ലെങ്കിൽ യൂസ്ഡ് വാഹനം മേടിക്കാനുള്ള അവസരം വരും. ബാങ്ക് ലോൺ, ചിട്ടി മുതലായവയൊക്കെ ലഭ്യമാകാൻ കൂടുതൽ സാധ്യതയുള്ള കാലയളവാണ് ഇത്. കുംഭമാസത്തിൽ തിരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് വിജയം സിദ്ധിക്കുന്ന കാലയളവാണ്. ലോട്ടറി അങ്ങനെയുള്ള ഭാഗ്യ അന്വേഷികൾക്ക് കുറച്ച് നേട്ടം കൈവരിക്കാൻ പറ്റുന്ന ഒരു കാലയളവ് കൂടിയായിരിക്കും ഇത്. വിവാഹം ആകാത്തവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്ന ഒരു കാലയളവും ഇത് തന്നെയാണ്. ഭക്തി കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കേണ്ടതാണ്. മീനമാസത്തിൽ ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരാം എന്നുള്ളത് കൊണ്ട് തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തുക. ദീർഘദൂര യാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രയിൽ നിന്ന് നേട്ടം സമ്പാദിക്കാൻ പറ്റുന്ന കാലയളവായിരിക്കും. പ്രൊമോഷൻ, സ്ഥലമാറ്റം ഇതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും തുറന്നു കിട്ടുന്നതാണ്. മേടമാസത്തിൽ മംഗളാദി കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. കുടുംബത്തിനകത്ത് രോഗാവസ്ഥയിലുള്ള ചില വ്യക്തികൾക്ക് ശാരീരികമായിട്ട് കുറച്ച് പ്രയാസം അനുഭവപ്പെടുന്ന കാലയളവായിരിക്കും ഇത്. ചിത്രരചന, സാഹിത്യം മുതലായ മേഖലയിൽ ശോഭിക്കുന്നവർക്ക് കൂടുതൽ പ്രശസ്തിയിലേക്ക് വളരാനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വയറ് സംബന്ധിച്ച ചില രോഗങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണക്രമത്തിൽ കുറച്ചുകൂടി അടുക്കും ചിട്ടയും പാലിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്ത ചിട്ടയായ ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പല രോഗങ്ങൾക്കും ഒരു പരിധിവരെ ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇടവമാസത്തിൽ പ്രതീക്ഷിക്കാത്തടത്തു നിന്ന് സഹായം ലഭ്യമാകുന്നതാണ്. വീടിനകത്ത് മുതിർന്നവർ തമ്മിൽ തർക്കമുണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ദീർഘകാലമായിട്ട് ഉപയോഗിക്കാതിരുന്ന ഒരു വസ്തുവിന് നമ്മൾ പ്രതീക്ഷിച്ചതിലധികം വില കിട്ടുന്ന ഒരു കാലയളവായിരിക്കും ഇത്. സ്ഥലം മേടിക്കാനും വിൽക്കാനും കഴിയുന്ന കാലയളവാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാലമായിട്ട് വസ്തു വിൽക്കാൻ കാത്തിരുന്നിട്ട് അത് വിൽക്കാതെ പോയവർക്ക് ഈ സമയത്ത് നല്ല ശ്രമം നടത്തുകയാണെങ്കിൽ നിങ്ങളുടെ വിൽക്കാതെ കിടക്കുന്ന വസ്തു വിറ്റഴിക്കാൻ കഴിയുന്നതാണ്. മിഥുനമാസത്തിൽ പ്രണയത്തിൽ ചില കല്ലുകടികൾ ഉണ്ടായി വരുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള അല്ലാത്ത തീരുമാനങ്ങൾ പലപ്പോഴും കുടുംബജീവിതത്തിലും ചില താളപ്പിഴകളെ സൃഷ്ടിച്ചേക്കാം. കുട്ടികളുടെ പഠന മികവിന് വേണ്ടി പണം ചിലവഴിക്കുന്നതാണ്. മികച്ച ട്യൂഷൻ സെന്ററുകൾ, മികച്ച പുസ്തകങ്ങൾ, മികച്ച അവസരങ്ങളൊക്കെ അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. ഇഷ്ടപ്പെട്ട വ്യക്തികളെ കണ്ടുമുട്ടാനും ഇഷ്ടസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം കൈവരുന്നതാണ്. കർക്കിടക മാസത്തിൽ പ്രത്യേക ആരോഗ്യ ചികിത്സയിലൂടെ ശരീരത്തിന് ഗുണപ്രദമായിട്ടുള്ള അവസ്ഥ കൈവരിക്കുന്നതാണ്. വീട്ടിൽ മോഷണം, ചില തകർച്ച പോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ കുറച്ചുകൂടി കരുതൽ വേണം. ആവശ്യത്തിൽ അധികരിച്ചുള്ള ധനച്ചെലവ് നിയന്ത്രിക്കേണ്ട കാലഘട്ടമാണ്. ത്വക്ക് രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. നീർവീഴ്ച, കണ്ണുകളുമായി ബന്ധപ്പെട്ട അസുഖങ്ങളൊക്കെ ഈ കാലയളവിൽ കരുതിയിരിക്കണം. വിദേശത്ത് നിന്ന് വന്ന സുഹൃത്തിന്റെ സഹായം ഈ കാലയളവിൽ ലഭ്യമാകുന്നതാണ്.
സമൂഹത്തിൽ നല്ല പിടിപാടുള്ള വ്യക്തികളുമായിട്ട് ചേർന്ന് ചില പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിലൂടെ നമുക്ക് സമൂഹത്തിൽ കുറച്ചധികം മാന്യത കൈവരുന്നതാണ്. വിദ്യാഭ്യാസ മേഖല പരിഷ്കരിക്കാൻ കഴിയുന്നതാണ്. സർവോപരി ഈശ്വര പ്രാർത്ഥനയിലൂടെ ഈശ്വരകാരുണ്യം വർദ്ധിപ്പിച്ചു കൊണ്ടുവരാനും ജീവിതത്തിൽ അത് പ്രതിഫലിപ്പിക്കാനും കഴിയുന്നതാണ്. 2025-26 കാലഘട്ടത്തിലെ Chithira നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ് ഇതിലൂടെ പറഞ്ഞത്. ഇതിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനും ദോഷങ്ങൾ ശമിക്കാനും ചില മാർഗനിർദ്ദേശങ്ങൾ കൂടി നൽകുകയാണ്. മാസത്തിലെ ആദ്യത്തെ അവസാനത്തെ വ്യാഴാഴ്ചകളിൽ കൃഷ്ണന്റെ അമ്പലത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ദേവീക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച തോറും അശ്വാരൂഢ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശിവന് ജലധാര, പിൻവിളക്ക് ഇവ കഴിപ്പിക്കുക. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ഗണപതിക്ക് ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക. വനദുർഗാ ദേവി ക്ഷേത്രത്തിൽ തെറ്റിപ്പൂ കൊണ്ടുള്ള മാല ചാർത്തുക തുടങ്ങിയവ ഗുണകരമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം, നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഇതിൽ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അതിനാണ് രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നത്. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandra Madom. നമസ്തേ.